മറ്റുള്ള ഒരു ആളുകൾക്ക്, അതായത് ഒരു അച്ഛനമ്മമാർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഞാൻ എൻ്റെ കുടുംബം തകർന്നു, ഇവള് മൈൻഡ് റെഡിയല്ല, ഇവള് ഓരോ ദിവസം തോറും താളം തെറ്റിക്കൊണ്ടിരിക്കുക. എന്നാൽ ഡോക്ടർ കോളേജിലെ ഡോക്ടർ ഇവിടെ വന്ന് സംസാരിച്ച സമയത്ത് നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോകും. ഇങ്ങ ഈ സ്റ്റേജിൽ എങ്ങനെ കൊണ്ടുപോകും? ഒരു വയസ്സായ കുട്ടിയില്ലേ, ഇത് ആരോ അറിയുന്നുണ്ടോ? ഇവരെ അങ്ങാടിയിൽ നിന്നും കഴിഞ്ഞ് വെല്ലുവിളിക്കുന്ന രീതിയിൽ കൈയൊക്കെ അഭിവാദ്യം ചെയ്യാൻ പറ്റാ മറ്റുള്ള ആളുകൾ ഇത് വരുന്ന ആൾക്കാരാണ് ചോദിക്കുന്നത്. ഇത് ഞങ്ങൾ പള്ളിയിൽ ഇന്നലെ വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പോകണം. ആ സമയത്തൊക്കെ വെച്ചാൽ ഇവർ ചിരിച്ചും കാഞ്ഞ് എന്താ പറയുക, അതൊക്കെ കാണുന്നേരം ഞമ്മക്കുള്ള ഒരു മനസ്സുണ്ടല്ലോ, നമ്മൾ തകരുക ചെയ്യുന്നത്. ഇവന്റെ കയ്യിൽ നിന്നാണ് നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം വീട്ടിൽ പോയിട്ട് പിടിക്കുന്നത്. എന്തുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല? ഇത് പ്ലാൻ ചെയ്ത മുതലാന്നുള്ള അറിയാന്നാ, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പൊ ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ വിഷയം ഉണ്ടെന്ന് അറിയുന്നതാണ്. നിയമത്തിന്റെ ഭാഗത്തുനിന്നൊന്നും ഇല്ലേ? അപ്പം സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഞങ്ങൾ പിന്നെ ഇതിനെ എനിക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്റ്റേജിൽ നിൽക്കുകയാണ്. കുടുംബം എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, എല്ലാവരും ഇവിടെ വന്ന് കഴിഞ്ഞ് കരഞ്ഞാ പോകുന്നത്. ഇവിടെ സ്റ്റേജിൽ നിന്ന് രാത്രിയാകുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. പല ഭാഗത്തുനിന്ന് ആളുകൾ വന്നും കഴിഞ്ഞ് ഇവിടുന്ന് നമ്മളെ അവസ്ഥ കണ്ടു കഴിഞ്ഞ് കരഞ്ഞു പോവുക. ഫോൺ ചെയ്യുന്ന സമയത്ത് ചില ഫോൺ കോൾ എടുക്കാൻ കഴിയുന്നത് എടുക്കണ്ടെന്ന് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ സങ്കടവും നമ്മൾ ഓരോ കരച്ചിലും കഴിക്കുന്ന സമയത്ത് ഒന്നുകൂടി എന്താ വയലന്റ് ആകുക, കുട്ടീനെ നോക്കുന്നില്ല. ഇത് ഓരറിയുന്നുണ്ടോ? ഓരോ ഇപ്പൊ പറയുന്നത് എന്താ, ഒന്ന് പോയി അതും ഇല്ല പ്രശ്നമല്ല, അങ്ങ് മയങ്ങി പോകും, അല്ലെ അത് മാഞ്ഞു പോകുന്നു. അതല്ലല്ലോ, നമുക്കിതൊന്നും തീരാ ഒരു ദുഃഖമായി. നമ്മ ഇതിപ്പോ മറ്റുള്ള മൂന്ന് കുട്ടികളുണ്ട്, അവരെ പോറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവള് ലെവലിൽ നിൽക്കണം, ഇവള് ലെവലാവുന്നുള്ള എന്നാൽ ഡോക്ടർ എത്രയും പെട്ടെന്ന് കോളേജിൽ എത്തിക്കണമെന്ന് പറയുന്നു. അപ്പൊ എന്ത് ചെയ്യൂ? ഇത് ഇനി ഇത് തുടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഒരാൾക്കും ഇത് വരാൻ പാടില്ല. ഇത് വേദന അനുഭവിച്ച ഒരാൾക്ക് മാത്രമേ ഇത് പറയാൻ കഴിയൂ. ഏഹ് അതുകൊണ്ട് ഇതിനെന്തായി കഴിഞ്ഞാലും ഒരു തുടർ നടപടി എന്നുള്ള കണ്ടീഷനിൽ മുതിർന്ന ആളുകളുണ്ട്, അവരെ നിയമത്തിന്റെ മുന്നിൽ എന്നാലേ ഇത് എന്ത് ചെയ്യും, നമ്മൾ തടയാൻ കഴിയും.
നീതി തേടി മുഖ്യമന്ത്രിയെ സമീപിക്കാൻ കോഴിക്കോട് താമരശ്ശേരി താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട ഷഹബാസിന്റെ കുടുംബം. അന്വേഷണം നല്ലതുപോലെ മുന്നോട്ട് പോകുമെന്ന ഉറപ്പ് വേണമെന്ന് ഷഹബാസിന്റെ അമ്മ പ്രതികരിച്ചു. പ്രതികളായ വിദ്യാർത്ഥികൾക്ക് പിന്നിൽ മുതിർന്ന ആളുകളുണ്ടെന്നും അവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്നും ഷഹബാസിന്റെ പിതാവ് ആവർത്തിച്ചു.
ഷഹബാസ് എന്ന ആ ഒരു വിദ്യാർത്ഥിയുടെ മരണം ശരിക്കും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണല്ലേ. ഏഹ് ഇപ്പോഴും ആ ഒരു കുട്ടിക്ക് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ നീതി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഷഹബാസിന്റെ ഉപ്പയും ഉമ്മയും ആ, അവന് വേണ്ടിയിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്, മുഖ്യമന്ത്രിയെ കാണാനൊക്കെ. ശരിക്കും ഇവരുടെയൊക്കെ മുന്നിലൂടെ തന്നെയാണ് ആ ഒരു ക്രിമിനലുകൾ ഇങ്ങനെ തലയുയർത്തി നടക്കുന്നു എന്ന് കാണുമ്പോൾ ആ ഒരു ഉപ്പയും ഉമ്മയും എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവുമല്ലേ. കുറ്റകൃത്യം ചെയ്ത ആ കുട്ടികളുടെ അച്ഛനും അമ്മയ്ക്കും നെഞ്ചു വിരിച്ചാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. ശരിക്കും അതൊക്കെ കാണുമ്പോൾ ഈ ഒരു ഷഹബാസിന്റെ ഉപ്പക്ക് മാത്രമല്ല, കാണുന്ന ഓരോരുത്തർക്കും ആ ഒരു പ്രതിഷേധം തന്നെയാണ് ഉണ്ടാകുന്നത്. എന്തായാലും അവര് മുഖ്യമന്ത്രിയെ കാണാനായിട്ട് തീരുമാനിച്ചേക്കുന്നത്. മുഖ്യമന്ത്രി ഇവരെ കാണാൻ വരും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി വരും എന്നൊക്കെ ഇവർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇപ്പൊ തങ്ങളുടെ ആവശ്യമാണ് എന്ന് കരുതി അവർ തന്നെ മുന്നോട്ട് ഇറങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും അവരുടെ ആ ഒരു പ്രതികരണം അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും ഈ പ്രതികൾ ഈ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഈ മുതിർന്നവരുടെ പങ്ക് അന്വേഷിക്കാതിരിക്കുക തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഉള്ളതായാണ് കുടുംബം പറയുന്നത്. നമുക്കൊപ്പം അദ്ദേഹത്തിന്റെ പിതാവ് തന്നെയുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് കാണണമെന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്?
അതായത് എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോഴും ഒരു പ്രതീക്ഷ കൈവിടുന്ന രീതിയിലാണ് കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഈ എക്സാം എഴുതിച്ച ഒരു വിഷയം വെച്ച് നോക്കുമ്പോൾ നമ്മൾ നീതി കിട്ടുമോ ഇല്ല എന്നുള്ള ഉറപ്പ് ഇല്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിനെ കണ്ട് അവള് തന്നെ പറഞ്ഞതാ, പിന്നെ സി എമ്മിനെ കണ്ട് കാര്യങ്ങൾ നമ്മൾ പറയണം,
ശരിക്കും ഷഹബാസ് എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞിന് ഈ വർഷം എക്സാം എഴുതേണ്ടവനാണല്ലേ, എസ് എൽ സി എക്സാം എഴുതേണ്ടവനായിരുന്നു. അവന്റെ മോഡൽ എക്സാമിന്റെ പേപ്പറിൽ തന്നെ നല്ല മാർക്കുകൾ തന്നെയായിരുന്നു. അവന്റെ ടീച്ചേഴ്സും പറയുന്നത് അത് തന്നെയാണ്. ശരിക്കും ഈ ഒരു ക്രിമിനൽസിനെ, ഈ ഷഹബാസിനെ കൊന്ന ആ ക്രിമിനലുകൾക്ക് എക്സാം എഴുതാനുള്ള ഒരു അവസരം കൊടുത്തപ്പോൾ തന്നെ അവിടെ ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ ഈ ഒരു ഉപ്പായും ഉമ്മായും തോറ്റുപോയി. കാരണം തന്റെ മകൻ എഴുതാൻ കഴിയാത്ത എക്സാമിന് അവനെ കൊന്ന ക്രിമിനൽസുകൾക്ക് എഴുതാൻ സാധിക്കുന്നു, അതും പോലീസുകാരുടെ സംരക്ഷണയിൽ. എന്തുകൊണ്ട് ഇവർ ഈ ഒരു വർഷം തള്ളിക്കളഞ്ഞ് അടുത്ത വർഷം ആയിക്കോട്ടെ, അത്രയെങ്കിലും ഒരു സമാധാനം ഇവർക്കുണ്ടാവുമായിരുന്നല്ലോ. പക്ഷെ അത് നടന്നില്ല. അവിടെ തന്നെ അവർക്ക് ആ ഒരു നീതി നിഷേധിച്ചു.
എൻ്റെ വിഷമങ്ങളും എൻ്റെ ഇത് ഞാൻ പറയാം. ഓരോ ദിവസം തോറും ഇങ്ങനെ തളർന്നുകൊണ്ടിരിക്കുക. അപ്പം കണ്ടില്ല, മൈൻഡ് ഒന്നും ക്ലിയർ അല്ല. എന്നാലും പിടിച്ചാടെ എഴുതി ഒന്ന് രണ്ടേ വാക്കാ പറയാൻ കഴിയുന്നുള്ളൂ. ഏഹ് രാത്രി ആയി കഴിഞ്ഞാൽ ഉറക്കില്ല, ഭക്ഷണം മര്യാദയ്ക്കില്ല, അങ്ങനത്തെ ഉള്ള സ്റ്റേജിൽ ഇങ്ങനെ പോവുക. ഇന്നലെ ഡോക്ടർമാർ വന്നു കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് ഒരു പറഞ്ഞു എത്രയും പെട്ടെന്ന് കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. നമ്മൾ കുടുംബം മൊത്തം തകർന്നിരിക്കുക. അപ്പം പിന്നെ നമ്മൾ ഈ അങ്ങാടിയിൽ ഇറങ്ങുന്ന സമയത്ത് ഇവരെ ഈ മോശം പിടിച്ച കളിയും കാര്യങ്ങളും കാണുന്നേരം നമ്മളോട് എന്ത് ചെയ്യാണ്, ഒന്നുകൂടി ആളുപകുതി ആളുകൾ.
പ്രതികളുടെ ആളുകൾ ബന്ധുക്കൾ.
അതാണ് നമ്മുടെ നിയമവ്യവസ്ഥ അല്ലെ? തെറ്റ് ചെയ്ത ആളുകൾ ഇങ്ങനെ സന്തോഷിച്ചും കളിച്ചും ചിരിച്ചും നടക്കുന്നു, ബാക്കിയുള്ളവരുടെ ഇങ്ങനെ മനസ്സ് വേദനിച്ച് നടക്കുന്നു. അവരുടെ മുന്നിലൂടെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ അവരുടെ പ്രഹസനങ്ങൾ നടത്തുന്നത്.
അതായത് ഇതിൽ മെയിൻ പ്രതി എന്ന് പറയുന്ന ഈ നെഞ്ചൊക്കെ ഉപയോഗിച്ച് അടിച്ച ഈ കുട്ടിയുടെ ഫാദർ, ബാക്കിയുള്ള പോലെ കുടുംബങ്ങൾ ഓര് എന്താ പറയുക, ഇതെന്തോ നന്മ ചെയ്ത ഒരു ഇതുപോലാണ് അങ്ങാടിയിൽ നിന്ന് കാണിക്കുന്നത്. പല ആളുകളോടും ഒരു ഒച്ചത്തിൽ സംസാരിച്ച് നമ്മളെന്താ പറയുക, ഒരു അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം. ഇത് ഇത്രയും തെളിവുകൾ. അതും പോരാ, ഈ കൊച്ചു അവന്റെ ഒരു കുട്ടി ചെറിയ മകള് ഇവിടെ പഠിക്കുന്നുണ്ട്, എവിടെ കാലടി സ്കൂളിൽ. ആ അവിടെ ഏതോ ഒരു പേരൻസ് അല്ല ചെറിയൊരു കുട്ടി അവളോട് ചോദിച്ചു, കൂടെ പഠിക്കുന്ന നിന്റെ ജ്യേഷ്ഠനല്ലേ ഇങ്ങനെ ചെയ്തത് എന്നുള്ള. അപ്പൊ അതുകൊണ്ട് ആ പിന്നെ കുട്ടി വീട്ടിൽ വന്ന് പറയുകയും അതുകൊണ്ട് അത് കാരണം വെച്ചാൽ ഈ കുട്ടിയുടെ വാപ്പ നേരെ ഹൈസ്കൂളിൽ പോയിട്ട് ആ കുട്ടീനെ ചീത്ത പറയുകയും ആ കുട്ടീന്റെ പേരൻസിനെ വിളിച്ച് ചീത്ത പറയുകയും പിന്നെ സ്കൂളിൽ മാഷുമാർ ടീച്ചർമാരെയൊക്കെ ഒരു സംസാര വിഷയം ഉണ്ടായിട്ടുണ്ട് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും അവരെ പേരിൽ ഒരു ആക്ഷൻ എടുക്കാനോ ഒരു കുറ്റബോധം അവർക്കില്ല. ഓരെന്തോ നന്മ ചെയ്ത രീതിയിലാണ് ഇപ്പൊ ഈ അങ്ങാടി കൂടി
എന്തിനാണ് അവർക്ക് കുറ്റബോധം ഉണ്ടാവുന്നത്? അവർക്ക് അവരുടെ മക്കൾക്ക് എക്സാം എഴുതാനുള്ള ഒരു സംരക്ഷണം തന്നെ നമ്മുടെ നിയമവ്യവസ്ഥ കൊടുത്തു അല്ലെ? എന്തിന്റെ പേരിൽ അവർക്ക് കുറ്റബോധം ഉണ്ടാകണം? നഷ്ടപ്പെട്ടത് അവർക്കല്ലല്ലോ. ഇപ്പോൾ തന്നെ ഈ ഒരു ക്രിമിനലുകൾ എക്സാം എഴുതിയതോടുകൂടി തന്നെ അവരുടെ വിജയം അവിടെ, ഒന്നാമത്തെ വിജയം അവിടെ കഴിഞ്ഞു. ഒന്നാമത്തെ പരാജയം എന്ന് പറയുന്നത് ഈ ഒരു ഷഹബാസിന്റെ വീട്ടുകാർക്കുമായിരുന്നു. ഒന്നും അറിയാതിരുന്ന ഈ ഒരു പ്രായത്തിൽ വെറും കളിവാക്കുകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ഒരു കൂവലും, എന്താ പറയാ, നമ്മുടെയൊക്കെ ഫെയർവെൽ നമ്മൾ എന്ത് ആസ്വദിച്ചിട്ടാണല്ലേ നടത്താറുള്ളത്. ആ ഒരു ഫെയർവെല്ലിൽ നടന്ന ചെറിയൊരു ഇൻസിഡന്റ് ആണ് ഒരു വലിയ കാരണമാക്കി നെഞ്ചൊക്കെ വെച്ച് ഒരു ഒരാളെ കൊല്ലാനുള്ള ശ്രമം, കൊല്ലാനുള്ള ശ്രമമല്ല, കൊല്ലുക എന്ന് പറയുന്നത് അത്രയും വലിയ ക്രിമിനൽ മൈൻഡൊക്കെ ആ കുട്ടികൾക്കുണ്ടെങ്കിൽ അതും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പും വാട്സപ്പ് ഗ്രൂപ്പ് ഇതിലൂടെയൊക്കെ തന്നെയാണ് അവർ ഗ്രൂ ആളുകളെ സ്വരൂപിച്ചതും ഈ ഒരു പ്രവൃത്തിക്ക് അവനെ തിരഞ്ഞെടുത്ത് അവനെ കൊന്നതും. ഇതൊക്കെ അവർ വലിയ രീതിയിൽ വലിയ അഭിമാനമാണ്, അല്ലെങ്കിൽ എന്തൊക്കെ വലിയ കാര്യമായിട്ട് ചെയ്തു എന്ന് തന്നെ ഇവരുടെ ആളുകൾ, ഇവർ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഇവരുടെ വീട്ടുകാരെ തന്നെ ചിന്തിക്കുന്നത്. ശരിക്കും ഈ ഒരു മാതാപിതാക്കൾ നേരെ ആയിരുന്നുവെങ്കിൽ ഈ മക്കൾ ഒരിക്കലും അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യത്തില്ലായിരുന്നു. എന്നിട്ടും ഇപ്പോഴും നെഞ്ചും വിരിച്ചിട്ട് തങ്ങൾ ചെയ്തത് ശരിയാണ്, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ആ ഒരു ഏതോ ക്രിമിനലിന്റെ അനീതി ഏതോ സ്കൂളിൽ പഠിച്ചിരുന്ന് ഇത്തരത്തിലുള്ള ഒരു ചോദ്യത്തിനുള്ള ഒരു പ്രതികരണം ആ ഒരു വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലേ? ആ ഒരു ടീച്ചേഴ്സിനും ആ സ്കൂളിലും അങ്ങനെയുള്ള സ്ഥാപനത്തിലൊക്കെ പോയി അവരെ ചീത്ത പറയും. അപ്പൊ ഇത്രയേ ഉള്ളൂ അവർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഷഹബാസ് എന്ന് പറയുന്ന വ്യക്തി അവർക്ക് ഒന്നുമല്ല. അവരുടെ കാര്യം അവരുടെ മക്കൾ സേഫ് ആയിട്ടുണ്ട്. സേഫ് എന്ന് പറയുന്ന ഈ പത്താം ക്ലാസ് എക്സാം തന്നെ അവർക്ക് എഴുതാൻ സാധിച്ചത് കണ്ടില്ലേ? അപ്പം അത് തന്നെയല്ലേ അവരുടെ ആദ്യത്തെ വിജയം എന്ന് പറയുന്നത്.
ഇവർ എല്ലാ ഗുണ്ട ഇതിലും പെട്ട ആളാ ഇവർ. ഇതേപോലെ തന്നെ മറ്റുള്ള ഒരു നെഞ്ചടി നെഞ്ചൊക്കെ പിടിച്ചെടുത്തു.
വീട്ടിൽ നിന്ന് നെഞ്ചൊക്കെ പിടിച്ചെടുക്കുകയും
എന്നാ പിന്നെ പോലും ഒരു കസ്റ്റഡി നിയമത്തിന്റെ രീതിയിൽ കൊണ്ടുവരാൻ അവർ കഴിഞ്ഞിട്ടില്ല, കൊണ്ടുവരുന്നില്ല. ഇത് തീർച്ചയായിട്ടും അങ്ങനല്ലേ വേണ്ടത്. ഇത് ഉപയോഗിക്കുക എന്ന് പറയുന്ന ഈ മക്കളിൽ കൊണ്ട് സ്കൂളിലൊക്കെ ഉപയോഗിക്കുക, നാളെ ഇവർ വലിയ ക്രിമിനൽ ആളിനെ പോണത്. അപ്പൊ ഇവർ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടാണല്ലോ ഇതിന്റെ തെളിവാണ് ഇപ്പൊ കാണുന്നത് നമ്മൾ, അല്ലേ? ഞങ്ങൾ ഇന്നലെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പള്ളി പോയ സമയത്ത് അവർ കളിച്ച് ചിരിച്ച് കഴിഞ്ഞ് എല്ലാ ആളുകളോടും അഭിവാദ്യം പറഞ്ഞിട്ടുള്ള നടത്താൻ നടക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ ഞമ്മക്ക് എന്ത് സഹിക്കുന്നില്ല. പക്ഷെ നമ്മളെ കുട്ടി അവിടെ ആറാടി മണ്ണ് കിടക്കുന്നത്, ഇവർ ഇവിടുന്ന് ഈ ആഹ്ലാദ പ്രകടനം നടത്തുന്നത്, അതാണോ ഇതിന്റെ ശരി? നിയമമല്ലേ ഇതിനൊക്കെ?
ശരിക്കും പറഞ്ഞാൽ ഈ നെഞ്ചക്കെന്ന് പറഞ്ഞാൽ നമ്മൾ കൈവശം വെക്കാൻ പാടുള്ളതല്ല. നിയമത്തിനെതിരായിട്ട് തന്നെയാണ് ഇവര് പ്രവർത്തിച്ചത്. എന്നിട്ട് പോലും ഇതിനെതിരെയുള്ള ഒരു ആക്ഷൻ, ഉടനടി ആക്ഷൻ എടുക്കുന്നില്ല എന്ന് പറയുന്ന ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഇവിടുത്തെ ഷഹബാസിന്റെ ഉപ്പ പറയുന്നത്. കാരണം അവർക്കിത് സഹിക്കുന്നില്ല. അവരൊക്കെ പള്ളിയിലെ നിസ്കാരത്തിന് പോകുമ്പോഴും അവര് ആഹ്ലാദ പ്രകടനം നടത്തുന്നതും അത് അവരുടെ കൺമുമ്പിൽ വെച്ചാണ്. ഏത് ഒരു അച്ഛന് ഏതൊരു അച്ഛനാണ് ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റുന്നത്?
ഇപ്പം മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങോട്ട് വരുമെന്നൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കാര്യം ഒരു കുട്ടിയാണ് മരിച്ചത്. ഈ കുട്ടികൾക്കിടയിൽ കേരളത്തിൽ പരക്കെ ഈ പ്രശ്നങ്ങളുണ്ടായി.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ പേരും നമ്മളെ കാര്യങ്ങളിലൊക്കെ പങ്കുചേരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി ആരെങ്കിലും ഒന്നും നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. അല്ലാണ്ട് ഒരു മന്ത്രി ഇവിടെ വന്നിരുന്നു, വനം വകുപ്പ് മന്ത്രി ഇവിടെ വന്നിരുന്നു, കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിരുന്നു. ഇപ്പൊ നമ്മൾ ഗവൺമെന്റിലും ഈ നീതിപീഠത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്, അങ്ങോട്ട് ചെല്ലുകയാണ്.
നമ്മൾ പക്ഷെ അങ്ങോട്ട് ചെല്ലുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിയിലും വരാമായിരുന്നു എന്നാണ്.
വരാ വരാമായിരുന്നു എന്നുള്ളൊരിതുണ്ടായിരുന്നു. അവിടെ വരും നമ്മളെ കാര്യങ്ങളൊക്കെ, അതായത് ഒരാൾ വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസം നമുക്ക് കിട്ടും എന്നുള്ളതുണ്ടായിരുന്നു. ഇത് നമ്മളിപ്പം പൊതുവേ ഒരു ഒറ്റപ്പെട്ട രീതിയിലാണ് നിൽക്കുന്നത്.
ഈ ഒരു ഷഹബാസിന്റെ കേസ് നടന്നതിന് സമയത്ത് തന്നെ തീർച്ചയായിട്ടും ഇവിടെ അവർക്ക് വരാവുന്നതായിരുന്നു അല്ലേ, പ്രത്യേകിച്ചും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്കും. പക്ഷേ അദ്ദേഹം കൂടി വന്നിട്ടില്ല എന്ന് ഇവിടെ ആ ഉപ്പ വളരെ വേദനയോടെ തന്നെ പറയുകയാണ്. അതുകൊണ്ടാണ് അവരവരുടെ നിവേദനം അല്ലെങ്കിൽ അവരുടെ സങ്കടം അറിയിച്ചുകൊണ്ട് നേരെ മുഖ്യമന്ത്രിയെ കാണാനൊക്കെ അവർ തീരുമാനിച്ചു. അതായത് ഞങ്ങളുടെ അടുത്ത് വന്നില്ല, പക്ഷെ ഞങ്ങൾ അവരുടെ അടുത്ത് പോവുകയാണ് നീതിക്ക് വേണ്ടി, അവരുടെ മകന്റെ നീതിക്ക് വേണ്ടിയിട്ടാണ് അവർ ഓടുന്നത്. എത്രത്തോളം നീതി കിട്ടുമോ എന്ന് അറിയില്ല. കാരണം ഇത്രയും ദിവസമായി ഇപ്പോൾ ആ ഒരു വാർത്തകൾ തന്നെ കെട്ടടങ്ങിയ മട്ടിലാണ്. ഇപ്പോൾ ഷഹബാസിന്റെ ന്യൂസ് എവിടെയെങ്കിലും നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ ഈ ഒരു ഉപ്പായും ഉമ്മായും ഈ ഒരു പത്രസമ്മേളനത്തിന് വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വാർത്ത വീണ്ടും ഉണ്ടായത്, ഇങ്ങനെ ഒരു സംഭവം. അല്ലെങ്കിൽ ഇത് അങ്ങ് ഉറങ്ങിക്കിടന്ന മട്ടായിരുന്നു, ഈ ഒരു ഷഹബാസിന്റെ ന്യൂസ് അങ്ങ് ഉറങ്ങിക്കിടന്ന മട്ടിലായിരുന്നു.
വല്ലാത്തൊരു വിഷമം. നമ്മൾ കുടുംബം മൊത്തം എന്ത് ചെയ്യാണ്, എന്റെ വാപ്പായാലും ഉമ്മ ആയി കഴിഞ്ഞാലും ഭാര്യ ആയി കഴിഞ്ഞാലും മറ്റുള്ള കുടുംബങ്ങൾ മൊത്തം ഇവിടെ എന്ന് വെച്ചാൽ ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ദിവസമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് മുക്തമാകാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും അങ്ങോട്ട് അങ്ങോട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ തകരെ ചെയ്യുന്നത് ഓരോ ദിവസം. ഇന്നലെ ഇപ്പോൾ ഡോക്ടർ വന്ന് നോക്കിയാണല്ലേ കോളേജിൽ കൊണ്ടുപോയി ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വയസ്സായ കുട്ടിയെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാം. അതിന്റെ താഴെ രണ്ടുപേരുണ്ട്. ഇവരൊക്കെ കൊണ്ട് ഞാൻ നമ്മളെന്ത് ചെയ്യാണ്, ഓരോ ദിവസവും നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുക. ഇതിനി ഉണ്ടാവരുത്, മറ്റൊരു രക്ഷിതാവിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതിന് മുഖം നോക്കാതെ കർശന നടപടി എടുത്താലേ പറ്റൂ. അതിന് ഈ എന്ത് ചെയ്യണം, ഈ രക്ഷിതാവ് മുതിർന്ന ആളുകളുണ്ടല്ലോ, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് നിൽക്കും.
ശരിക്കും കേരളത്തിലെ മനസാക്ഷി ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. കേരളത്തിലെ ഓരോ മലയാളികളെയും മനസാക്ഷി അവർക്ക് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു ഷഹബാസിന്റെ മരണം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയോ പ്രത്യേകിച്ചും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയോ വന്ന് ഇവരെ ആശ്വസിപ്പിക്കേണ്ട ഒരു കടമ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള വരവോ അല്ലെങ്കിൽ അവിടെ നിന്നൊരു ആശ്വാസ വാക്കോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഷഹബാസിന്റെ ഉമ്മ മുഖ്യമന്ത്രി ഇരിക്കുന്നിടത്ത് പോയി തങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനും അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഒരു വിദ്യാർത്ഥിക്കും ഒരു രക്ഷകർത്താവിനും അല്ലെങ്കിൽ ഇതുപോലെ ഒരു സംഭവം അരങ്ങേറരുത്, അല്ലെങ്കിൽ ഒരു മാതാപിതാക്കളും തങ്ങളുടെ മക്കളെ ഓർത്ത് ഇങ്ങനെ വേദനിക്കരുത് എന്ന് ഓർത്ത് തന്നെയാണ് ഇവര് മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് പോകാനായിട്ടുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. നീതി കിട്ടുമോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്തായാലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്നതല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഷഹബാസ് എന്ന ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നീതിക്കായിട്ട് ഏതറ്റം വരെ ഈ ഒരു ഉപ്പായും ഉമ്മായും ഇറങ്ങിത്തിരിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ശരിക്കും അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുന്നുണ്ടല്ലേ? ഇത്തരത്തില് അവർക്ക് ഒരു നീതി നിഷേധിച്ച ഒരു രീതി തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടത്. അവര് ഇങ്ങനെ ഇറങ്ങി നടക്കേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവരെ വന്ന് ആശ്വസിപ്പിക്കേണ്ട സ്ഥാനത്ത് ഇവര് നേരെ അങ്ങോട്ട് പോവേണ്ട ഒരു ഗതികേട് അല്ലെ? ഇപ്പോൾ അവരുടെ മുന്നിൽ ഈ ക്രിമിനൽസുമായി ബന്ധപ്പെട്ട ആളുകൾ സന്തോഷത്തിലും കളിയും ചിരിയൊക്കെ കാണുമ്പോൾ ശരിക്കും ആ ഒരു ഉപ്പ നല്ലോണം വേദനിക്കുന്നുണ്ട്. ആ ഒരു ഉപ്പ മാത്രമല്ല, ഈ ഒരു ഷഹബാസിന്റെ മരണത്തെ ഉൾക്കൊണ്ട ഓരോ മലയാളികൾ അത് കണ്ടുകൊണ്ടിരിക്കാനാവില്ല അല്ലെ? എന്ത് ലാഘവത്തോടെയാണ് ആ ഒരു ക്രിമിനൽസിനെ ആ എക്സാം എഴുതാനുള്ള അവസരം കൊടുത്തത്. ശരിക്കും ഇതൊക്കെ നമ്മുടെ നിയമവ്യവസ്ഥ അഴിച്ചു പണിയേണ്ട ഒരു സമയം തന്നെയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനിയും കേൾക്കുമോ എന്ന് അറിയില്ല, പക്ഷെ കേൾക്കാതിരിക്കട്ടെ. അന്ന് ഈ ഒരു ബാല്യം എന്ന് പറയുന്നതിൽ കളിക്കൂട്ടുകാരെന്ന് പറയുന്ന സ്നേഹവും ഓട്ടോഗ്രാഫുകളും അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു സമയം തന്നെയാണ്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഒന്ന് പറയുന്നതിന് അടുത്തതിന് വെട്ടുകത്തി എടുത്തിട്ട് അവനെ കുത്തി കൊലപ്പെടുത്തുക എന്നുള്ള മൈൻഡ് സെറ്റാണ് ഓരോ വിദ്യാർത്ഥികളുടെ മനസ്സിലുള്ളത്. അതിന് പിന്നാമ്പുറത്തിൽ നിൽക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാലോ, എന്തൊക്കെയാണ് നമ്മുടെ സ്കൂൾ ചുറ്റുവട്ടത്തുമുള്ളത്. പക്ഷെ അതിനു വേണ്ടിയിട്ടൊരു മുൻകൈ എടുക്കുക എന്ന് പറയുന്നത് അത് അവരവരുടെ പേഴ്സ്പെക്റ്റീവിലുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനിയും കേൾക്കണ്ട, കേൾക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അത് തന്നെ വിശ്വസിക്കാം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ സംഭവം എന്തായാലും എന്താണ് എന്നുള്ളത് നമ്മുടെ വരുന്ന സമയം തന്നെ നമ്മളെ അറിയിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഓരോ സംഭവ വികാസങ്ങൾ വരുമ്പോൾ തന്നെ നമ്മൾ അറിയുന്നു.